എസ് ബി ഐയുടെ എഴുപതാം സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി നാട്ടിക എസ് എൻ കോളേജിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. എസ് ബി ഐ ഗുരുവായൂർ റീജിയൻ ഓഫീസും I M A തൃശൂരും S N college N S S യൂണിറ്റും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. S N college principal P S Jaya ഉദ്ഘാടനം ചെയ്തു. എസ് ബി ഐ തൃപ്രയാർ ശാഖാ manager Vishnu C Rajagopal, S B I west gate ശാഖാ manager Shine T S, region office പ്രതിനിധികളായ ശുഭ ജോമി, I M A ഉദ്യോഗസ്ഥൻ ഡോക്ടർ രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
എസ് ബി ഐയുടെ എഴുപതാം വാർഷികമനുസരിച്ച് I M എയുമായി സഹകരിച്ച് നമ്മൾ നടത്തുന്ന blood bank blood collection camp, അത് ഈ വർഷത്തെ എഴുപതാമത്തെ ഇതായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭാരതമെമ്പാടും എഴുപതിനായിരത്തോളം യൂണിറ്റ് കളക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. രക്തദാനം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. നമ്മൾ ഏതൊരാൾക്കും മനുഷ്യരാശിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൗകര്യമാണ് രക്തദാനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും.